തിരുവമ്പാടിയിൽ KSEB വിച്ഛേദിച്ച വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ തീരുമാനമായിരിക്കുന്നു. മന്ത്രി K Krishnankutty K S E B ചെയർമാന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. റിപ്പോർട്ട് BIG IMPACT ആകുകയാണ് വാർത്ത. ദീപക് മലയമ്മ വിവരങ്ങൾ നൽകും. ദീപക്, ഇപ്പോൾ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ മന്ത്രി ഉത്തരവിടുകയാണ്. ഇന്ന് കോഫി വിത്ത് അരുണിൽ മന്ത്രിയും അജ്മലിന്റെ മാതാവും ഒരുമിച്ച് ചേർന്നിരുന്നു. കാര്യങ്ങൾ ഗൗരവത്തിൽ മന്ത്രി മനസ്സിലാക്കിയെന്ന് വേണം കരുതാൻ. എന്താണിപ്പോൾ ചെയർമാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്? ദീപക്, കേൾക്കാമോ?
സ്മൃതി, ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കാമോ?
പറയൂ.
ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കാമോ? കേൾക്കാൻ പറ്റിയിട്ടില്ല.
KSEB ചെയർമാന് മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നു വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ. KSEB വിച്ഛേദിച്ച വൈദ്യുതി ഉടൻ പുനഃസ്ഥാപിക്കണമെന്ന മന്ത്രി K Krishnankutty K S E B ചെയർമാന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. റിപ്പോർട്ടർ വാർത്തയെ തുടർന്ന് ഇടപെടലിനെ തുടർന്നുള്ള നടപടി എന്ന് വേണം തന്നെ കരുതാൻ. കാരണം കോഫി വിത്ത് അരുണിൽ മന്ത്രി കൃഷ്ണൻകുട്ടി ഉണ്ടായിരുന്നു, ഒപ്പം തന്നെ അജ്മലിന്റെ മാതാവ് മറിയവും. അവർ ആ വിഷയം കൃത്യമായി മന്ത്രിയെ അറിയിക്കുന്നു. മന്ത്രി അത് ഗൗരവത്തിൽ കാണുകയാണ്. നമ്മൾ കുറച്ച് മണിക്കൂറുകളായി ഈ വിഷയത്തിൽ ഊന്നി നിൽക്കുകയാണ്. ഇപ്പോൾ പ്രശ്നപരിഹാരത്തിനുമായി മന്ത്രി തന്നെ ഇടപെടുന്നു. അജ്മലിനോടുള്ള അജ്മലിനെതിരെ എടുക്കേണ്ട ഒരു നടപടി അത് ആ വീട്ടുകാരോടുള്ള നടപടിയായി മാറുന്നു. ഒരു വീടിന് വൈദ്യുതി കിട്ടാത്ത സാഹചര്യം, പിതാവ് ആശുപത്രിയിൽ നിന്ന് തിരികെ വരുമ്പോൾ വീട്ടിൽ കറണ്ടില്ലാത്ത സാഹചര്യം, കുളിച്ചിട്ടില്ല, ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല എന്നൊക്കെ ആ മാതാവ് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് തന്നെ നടപടിയെടുക്കാൻ, വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള നിർദ്ദേശം ഇപ്പോൾ KSEB ചെയർമാന് മന്ത്രി K krishnankutty നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇതിന്മേൽ ഒരു തീരുമാനം ഉണ്ടായിരിക്കുകയാണ്. റിപ്പോർട്ടർ വാർത്തയെ തുടർന്നാണ് നടപടി. റിപ്പോർട്ടർ BIG IMPACT എന്ന് തന്നെ ഈ വാർത്തയെ കാണേണ്ടി വരും. പ്രശ്നപരിഹാരത്തിൽ റിപ്പോർട്ടറുടെ ഇടപെടൽ ഉണ്ടായിരുന്നു. റിപ്പോർട്ടർ മന്ത്രിയോട് ഇക്കാര്യം സൂചിപ്പിക്കുകയായിരുന്നു. കോഫി വിത്ത് അരുണിലാണ് മന്ത്രി എത്തിയത്. ഒപ്പം തന്നെ അജ്മലിന്റെ മാതാവും പ്രതികരിക്കാനുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് മന്ത്രി പോയിരിക്കുന്നത്. ദീപക്, വിവരങ്ങൾ നൽകാം. എന്താണ് ചെയർമാൻ നൽകിയിരിക്കുന്ന നിർദ്ദേശം?
സ്മൃതി, അല്പം മുൻപാണ് മന്ത്രി K krishnankutty ഈ വിഷയത്തിൽ ഇടപെടുകയും KSEB ചെയർമാനോട് ഈ വിഷയം അടിയന്തരമായി പരിഹരിക്കണമെന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നത്. ഇനി അല്പസമയത്തിനകം തന്നെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ മന്ത്രി ആ റിപ്പോർട്ടിലെ കോഫി വിത്ത് അരുണിൽ എത്തിയ ഘട്ടത്തിൽ തന്നെ പരിശോധിക്കാമെന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്നെ പലതരത്തിലുള്ള ചർച്ചകൾ നടന്നു. പ്രതിഷേധ സ്വരങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയരുന്നത് കണ്ടു. അതിനിടെയാണ് അടിയന്തരമായ ഒരു ഇടപെടൽ എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഒരു ഘട്ടത്തിൽ വനവകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നടക്കം ദൗർഭാഗ്യകരമായ സംഭവം എന്നുള്ള നിലയിൽ പ്രതികരണങ്ങൾ കൂടി വരുന്നത് നമ്മൾ കാണുകയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് KSEB ചെയർമാനോട് മന്ത്രി അത്തരത്തിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്നലെ ഒരു പ്രതികാര നടപടി എന്നുള്ള നിലയ്ക്കാണ് അജ്മൽ നടത്തിയ കുറ്റകൃത്യത്തിന് കൃത്യമായി ഒരു ന്യായീകരണവും നൽകാതെ തന്നെ വീടിൻ്റെ കണക്ഷൻ വിച്ഛേദിക്കുന്ന തരത്തിലേക്ക് K S E B പോയത്. അത്തരത്തിലൊരു ഓർഡർ തന്നെ ഇറക്കുകയും അതിന് പിന്നാലെ തിരുവമ്പാടിയിലെ K S E B ഉദ്യോഗസ്ഥർ ആ വീടിനടുത്തേക്ക് എത്തി ആ വീടിൻ്റെ തൊട്ടടുത്തുള്ള പോസ്റ്റിൽ നിന്ന് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇന്നലെ ഒരു രാത്രി മുഴുവൻ പൂർണ്ണമായും ഇരുട്ടിലാകുന്ന സാഹചര്യത്തിലേക്ക് ആ കുടുംബം പോവുകയും ചെയ്തു. ഇന്നലെ രാത്രിയിലും ആ തിരുവമ്പാടിയിലെ K S E B ഓഫീസിന് മുൻവശത്ത് വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അരങ്ങേറി. ആ മെഴുകുതിരി കത്തിച്ചടക്കം പ്രതിഷേധത്തിലേക്ക് പോകുന്ന ആ കുടുംബത്തിന്റെ കാഴ്ചകൾ നമ്മൾ കണ്ടു. പിന്നീട് ഏറ്റവും ഒടുവിൽ ആ ഒരു പ്രതിഷേധത്തിനിടെ ആ ഗൃഹനാഥൻ കുഴഞ്ഞു വീഴുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ പോവുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ആ ഡിസ്ചാർജ് ചെയ്ത വീട്ടിലേക്ക് എത്തി വീണ്ടും വീട്ടിൻ്റെ മുറ്റത്തിരുന്നു കൊണ്ട് പ്രതിഷേധത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ മന്ത്രിയുടെ അടിയന്തരമായ ഇടപെടൽ വരുന്നത്. വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള നിർദ്ദേശം ആ അർത്ഥത്തിൽ നൽകുകയും ചെയ്യുന്നത്. നേരത്തെ രാവിലെ മുതൽ തന്നെ നമ്മൾ ദൃശ്യങ്ങളിൽ ഉൾപ്പെടെ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള റിപ്പോർട്ടായിരുന്നു ആദ്യഘട്ടത്തിൽ മന്ത്രി ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിരുന്നത്. അതായത് ഇവിടെ യാതൊരു വിധത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളും ഉണ്ടാകില്ല, ഉദ്യോഗസ്ഥർക്ക് നേരെ യാതൊരു തരത്തിലുള്ള അക്രമ സംഭവങ്ങളും ഉണ്ടാകില്ല എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു റിപ്പോർട്ട് കിട്ടണമെന്നുള്ളതായിരുന്നു മന്ത്രിയുടെ ആവശ്യം. ആ തരത്തിൽ അദ്ദേഹം ചില പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ പോലീസ് റിപ്പോർട്ട് നൽകിയോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ചൊരു വ്യക്തത നമുക്കില്ല. എങ്കിൽ പോലും മന്ത്രി പക്ഷേ ഈ കാര്യം കൂടുതൽ വിശദമായി പരിശോധിക്കുകയും ചെയ്ത കാര്യത്തിൽ ചില പിഴവുകളുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ K S E B ചെയർമാന് ഒരു നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നു. ഈ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുകയും ആ വീട്ടിനകത്തുള്ള മാതാപിതാക്കൾക്ക്, പ്രത്യേകിച്ച് അജ്മലിന്റെ പിതാവ് രോഗബാധിതനാണ്, അദ്ദേഹത്തിനുൾപ്പെടെ വീടിനകത്ത് സുഗമമായി കയറി ഇരിക്കാനും സ്വസ്ഥമായി മരുന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഫ്രിഡ്ജ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിൽ വെച്ച് ഉപയോഗിക്കാനും ഒക്കെയുള്ള സാഹചര്യം ഒരുക്കുന്ന തരത്തിലേക്ക് മാറ്റാനുമുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു ഒന്നൊന്നര കിലോമീറ്റർ മാത്രം അകലെയുള്ള K S E B ഓഫീസിൽ നിന്ന് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുകയും ഈ കാണുന്ന പോസ്റ്റിൽ നിലവിൽ വിച്ഛേദിച്ചിട്ടിരിക്കുന്ന വൈദ്യുതി പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്ന നടപടിക്രമം മാത്രമാണ് പൂർത്തിയാക്കാനുള്ളത്. അതിന് ഇനി ഏറെ സമയം കാലതാമസം എടുക്കുമോ എന്നുള്ളത് അറിയാനുണ്ട്. ഒപ്പം തന്നെ ഒരു വിചിത്രമായ ഓർഡർ ഇറക്കിയ ചെയർമാൻ ആ തരത്തിൽ ഓർഡർ മാറ്റി ഇറക്കേണ്ടത് സ്വാഭാവിക നടപടിക്രമമാണ്. അത്തരത്തിൽ ആ ഓർഡർ മാറ്റി ഇറക്കുമോ എന്നുള്ളത് സംബന്ധിച്ചുള്ള വ്യക്തത വരേണ്ടതുണ്ട്. അങ്ങനെ ആ ഒരു ഓർഡർ മാറ്റി ഇറക്കുകയാണെങ്കിൽ അതിന് പിന്നാലെ തന്നെ ഉദ്യോഗസ്ഥർക്ക് സ്വാഭാവികമായും ആ നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുമെന്നുള്ളതാണ് നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. നേരത്തെ ആശുപത്രി വിട്ട വീട്ടിലേക്കെത്തിയ അജ്മലിന്റെ പിതാവ്, മാതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മാതാവ് മറിയം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പരാതി നൽകുന്നതിന് വേണ്ടി പോയിരിക്കുകയാണ്. എനിക്ക് നേരത്തെ ഞാൻ സംസാരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് ഇദ്ദേഹം അറിയിച്ചതാണ്. എങ്കിൽ പോലും ഇപ്പോൾ മന്ത്രി K Krishnankutty K S E B ചെയർമാന് ഒരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്, വൈദ്യുതി പുനഃസ്ഥാപിക്കണമെന്നുള്ളതാണ്. ആ ഒരു തീരുമാനത്തിനെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
വൈദ്യുതി കിട്ടിയാൽ പെട്ടെന്ന് നല്ലത്. എത്രയും പെട്ടെന്ന് പെട്ടെന്ന് കിട്ടിയാൽ അല്ല സമരം തുടർന്നുകൊണ്ടിരിക്കും. നമ്മൾ കിട്ടുകൊണ്ട് കണക്ഷൻ കിട്ടണം, അല്ലെങ്കിൽ സമരം തുടർന്നുകൊണ്ടിരിക്കും നമ്മൾ. അത്രേ ഉള്ളൂ.
അതായത് ഇപ്പം ഇങ്ങനെ ഒരു നടപടിയിലേക്ക് പോകുന്നതിൽ സന്തോഷമുണ്ടോ?
അത് സന്തോഷമുണ്ട്, കുഴപ്പമൊന്നുമില്ല,
ഒരു പ്രതികാര നടപടി എന്നുള്ള നിലയ്ക്കായിരുന്നു തുടക്കത്തിൽ ഇതിന്റെ ഓർഡർ ഉൾപ്പെടെ വന്നിരുന്നത്. അതിൽ നിന്നൊരു മാറ്റം അവർ തന്നെ കൊണ്ടുവരേണ്ടി വന്നിരിക്കുകയാണ്.
കുഴപ്പമില്ല.
അപ്പം ഈ പ്രതിഷേധത്തിൻ്റെയൊക്കെ ഒരു വിജയം കണ്ടു,
കണ്ട് വിചാരിക്കുന്നത്.
വൈദ്യുതി വന്നോട്ടെ അല്ലേ?
ആ, വന്നിട്ട് സംസാരിക്കാം.
ഓക്കെ. ആ ആ തരത്തിലാണ് ഇവരെ സംബന്ധിച്ചും സ്വാഭാവികമായും ആശ്വാസം നൽകുന്ന ഒരു വാർത്ത എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് ചെയർമാൻ്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിൽ ഒരു തീരുമാനം, ഒരു ഓർഡർ അടിയന്തരമായി ഇറങ്ങേണ്ടതുണ്ട്. അത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ സെക്ഷൻ ഓഫീസിലേക്ക് ഉൾപ്പെടെ ആ ഓർഡറിൻ്റെ പകർപ്പെത്തുകയും തുടർന്ന് ഉദ്യോഗസ്ഥർക്ക് അവരുടെ കാര്യങ്ങൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. എന്തായാലും ചുരുങ്ങിയ കുറച്ച് സമയം കൊണ്ട് തന്നെ ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ
ദീപക്, ഇതൊരു ശുഭപര്യവസായിയായി അവസാനിക്കേണ്ട വാർത്തയായി കാണുകയാണ്. ദീപക് ഇപ്പോൾ ആ വീടിന് മുന്നിൽ എത്തുക, വൈദ്യുതി പുനഃസ്ഥാപിക്കുന്ന ഘട്ടത്തിൽ ഒരു ഫാൻ കറങ്ങുന്ന ദൃശ്യത്തോടു കൂടി വേണം ഈ വാർത്ത അവസാനി അവസാനിക്കേണ്ടത് എന്ന് തോന്നുന്നു.
തീർച്ചയായും അത് ഇവരുടെ മകൻ ചെയ്തതിനെക്കുറിച്ചോ അല്ലെങ്കിൽ രണ്ട് മക്കൾ ചെയ്തതിനെക്കുറിച്ചോ ഒന്നും ന്യായീകരിക്കാൻ ഈ കുടുംബമോ മാതാപിതാക്കളോ അല്ലെങ്കിൽ ഇവിടെയുള്ള നാട്ടുകാരോ ഒന്നും ആരും തന്നെ തയ്യാറായിട്ടില്ല. അതിനപ്പുറത്തേക്ക് വന്നിരിക്കുന്ന ഒരു നീതി നിഷേധം എന്നുള്ള നിലയിൽ മാത്രമാണ് ഈ വിഷയത്തെ എത്രത്തോളം ഉയർത്തി കാണിക്കേണ്ടി വന്നത്. ഒരർത്ഥത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ഓർഡർ ഇറങ്ങുകയും ആ ഓർഡറിൻ്റെ ഭാഗമായി ഒരു രാത്രി മുഴുവൻ ഈ വീട്ടിലുള്ള പാവങ്ങൾക്ക് പുറത്തേക്ക് പോകെ പോയി പ്രതിഷേധിക്കേണ്ടി വരികയും പിന്നീട് ഏറ്റവും ഒടുവിൽ അതിൽ രോഗിയായിട്ടുള്ള റസാഖിന് അദ്ദേഹത്തിന് ആശുപത്രിയിലേക്ക് പോകേണ്ടി വരികയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ കൂടിയാണ് ഈ ഒരു വാർത്ത ഇത്രയധികം പ്രാധാന്യത്തോടു കൂടി തന്നെ കൈകാര്യം ചെയ്യേണ്ടി വന്നത്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഇനിയിപ്പോൾ ചെയർമാൻ്റെ ഉത്തരവ് ഒരു ഓർഡർ കൂടി കിട്ടിയാൽ വൈദ്യുതി പുനഃസ്ഥാപിക്കപ്പെട്ടാൽ സ്മൃതി പറഞ്ഞതുപോലെ തന്നെ വെട്ടം തെളിയുന്നതും ഫാൻ കറങ്ങുന്നതും ഒക്കെ കാണിച്ചുകൊണ്ട് തന്നെ ഈ വാർത്ത നമുക്ക് അവസാനിപ്പിക്കാമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
ശരി, അല്പസമയത്തിനകം തന്നെ ചെയർമാൻ മന്ത്രിയുടെ ഉത്തരവിന്മേൽ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പുറത്ത് കാത്തിരിക്കുന്നു പിതാവും മാതാവും. ദീപക് മലമയാണ് തത്സമയം വിവരങ്ങൾ നൽകിക്കൊണ്ട്.